ഇന്ന് നോമ്പിൻ്റെ അഞ്ചാം ദിവസം. ഇന്ന് നമ്മൾ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ധ്യാനിക്കുന്നത് പരിശുദ്ധ കത്തോലിക്കാ സഭയിൽ നുഴഞ്ഞു കയറിയിരിക്കുന്ന ചില കള്ളപ്രവാചകന്മാരെ കുറിച്ചാണ്. അങ്ങനെ പറയാൻ കാര്യം, സഭയുടെ പഠനങ്ങൾക്കും സത്യവിശ്വാസത്തിനും വിരുദ്ധമായ പ്രഭാഷണങ്ങൾ നടത്തുകയും അനേകരെ അതിലേക്ക് ആകർഷിച്ചുകൊണ്ട് ദൈവത്തിൽ നിന്നും സഭയിൽ നിന്നും അകറ്റപ്പെടുന്ന പ്രവണത കണ്ടുവരുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഇങ്ങനെയുള്ളവരുടെ പ്രഭാഷണങ്ങളിൽ നിന്ന് സഭ പിന്മാറണമെന്ന് പ്രാർത്ഥനയോടെ അപേക്ഷിക്കുകയാണ്. പുരോഹിതർക്ക് ക്ലാസ് എടുക്കുവാനായിട്ട്, സന്യസ്തർക്ക് ക്ലാസ് എടുക്കുവാനായിട്ട്, കുഞ്ഞുങ്ങൾക്ക് ക്ലാസ് എടുക്കുവാനായിട്ടൊക്കെ ഇവരെ ഉപയോഗിക്കുന്നത് വലിയ തിന്മയുടെ ഭാഗമാണ്. സാത്താൻ നുണയൻ്റെ ആത്മാവായി ഇവരിൽ പ്രവേശിച്ചുകൊണ്ട് സഭാത്മക വിരുദ്ധത പ്രചരിപ്പിക്കുന്നു. തങ്ങൾ ഏത് മതത്തിൽ നിന്ന് കടന്നു വന്നുവോ ആ മതത്തിൻ്റെ വിശ്വാസങ്ങൾ പഠിപ്പിക്കുകയും അതിലൂടെ സത്യവിശ്വാസത്തിൽ നിന്ന് മക്കളെ അകറ്റുകയും ചെയ്യുന്ന പ്രവണതയാണ് കണ്ടുവരുന്നത്. ഒരുപക്ഷെ സഭാ അധികാരികളെ പ്രേരിപ്പിക്കുന്നത് വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ മാതൃകയായിരിക്കാം. ആരാണ് വിശുദ്ധ പൗലോസ്? പൗലോസിന് മുൻപുള്ള സാവൂളിനെ കുറിച്ച് ഇവർ ധ്യാനിക്കാറുണ്ടോ? സാവൂൾ എന്ന് പറയുന്ന വ്യക്തി ഒരു മതത്തിൻ്റെ നിയമങ്ങളെ, ആ മതത്തിൻ്റെ വിശ്വാസത്തെ, ആ മതത്തിൻ്റെ പ്രചാരകനായി തികച്ചും ഭക്തനായി ഭക്ത വിശ്വാസിയായി ജീവിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. തൻ്റെ മതത്തിൻ്റെ നിയമങ്ങൾക്ക് വേണ്ടി മറ്റ് വിശ്വാസങ്ങളെ മറ്റ് വിശ്വാസങ്ങളെ എന്ന് പറയുമ്പോൾ ആ മതത്തിൽ രൂപപ്പെട്ട വിശ്വാസത്തെ ഇല്ലായ്മ ചെയ്യാൻ പ്രയത്നിച്ച തീക്ഷ്ണമതിയായ ഒരു മതവിശ്വാസി, അതാണ് സാവൂള്. യേശു ജനിച്ചതും വളർന്നതും സാവൂളിൻ്റെ മതത്തിലാണ്. ആ മതവിശ്വാസം അനുസരിച്ചാണ്, ആ മതത്തിലാണ് യേശു തൻ്റെ ദൗത്യം ആരംഭിക്കുന്നത്. ആ മതത്തിലുള്ളവരെയാണ് യേശു തൻ്റെ ശിഷ്യരായിട്ട് തിരഞ്ഞെടുത്തത്.
അവിടെയാണ് യേശു തൻ്റെ രക്ഷാകര ദൗത്യം ആരംഭിക്കുന്നത്. അത് മനസ്സിലാകാത്ത ആ മതവിശ്വാസികൾ യേശുവിനെ ഇല്ലായ്മ ചെയ്യുന്നതിന് പരിശ്രമിക്കുകയാണ്. യേശുവിൻ്റെ അനുയായികളെ ഇല്ലായ്മ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ല, മറ്റൊരു മതത്തിലല്ല ആയിരുന്നു പൗലോസ്. യേശുവും പൗൽ സാവൂളും ഒരേ മതവിശ്വാസിയായിരുന്നു, ഒരേ മതത്തിലായിരുന്നു. അവിടെ നിന്നാണ് യേശു തൻ്റെ മനുഷ്യാവതാരത്തെക്കുറിച്ചും മനുഷ്യ തൻ്റെ ലക്ഷ്യത്തെക്കുറിച്ചും ആ ജനത്തെ പഠിപ്പിക്കുക. എന്നാൽ അത് ഉൾക്കൊള്ളുവാനായിട്ട് അന്ധമായ മതാവിശ്വ മതവിശ്വാസികൾക്ക് സാധിച്ചില്ല. അവർ മോശയുടെ നിയമത്തെ മുറുകെ പിടിക്കുകയും അവരെ പ്രതീക്ഷിച്ച രക്ഷകനെന്ന് പറയുന്നത് ബാബിലോണിൻ്റെ അടിമത്തത്തിൽ നിന്നോ അല്ലെ തങ്ങളുടെ രാജ്യത്തിന് ചുറ്റുമുള്ളവരുടെ അക്രമത്തിൽ നിന്നോ ഇപ്പോഴത്തെ അടിമത്തത്തിൽ നിന്നോ തങ്ങളെ മോചിപ്പിക്കുന്ന ദാവീദിൻ്റെ രാജവംശത്തിൽ ജനിക്കുന്ന ഒരു രാജാവിനെക്കുറിച്ചാണ് അവർ രക്ഷകനായി ചിന്തിച്ചിരിക്കുന്നത് ചിന്തിച്ചത്. എന്നാൽ ദൈവം വാഗ്ദാനം ചെയ്ത രക്ഷകനെന്ന് പറയുന്നത് പാപത്തിൻ്റെ അടിമത്തത്തിൽ കഴിയുന്ന, മരണത്തിൻ്റെ നിഴലിൽ കഴിയുന്ന മനുഷ്യർക്ക് നിത്യജീവൻ നൽകുന്ന, സ്വാതന്ത്ര്യം നൽകുന്ന, ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിലേക്ക് വിളിക്കപ്പെടുന്ന ഒരു രക്ഷയുടെ രക്ഷകനെയാണ് ദൈവം വാഗ്ദാനം ചെയ്തത്. ആ രക്ഷകനാണ് ദാവീദ് രാജവം രാജ്യ ദാവീദിൻ്റെ വംശത്തിൽപ്പെട്ട് ബേത്ലഹേമിൽ ദരിദ്രനിൽ ദരിദ്രനായി ജനിച്ച യേശു. അത് ഉൾക്കൊള്ളുവാൻ ആ കാലഘട്ടത്തിലും ഒരു പക്ഷേ ഈ കാലഘട്ടത്തിലും സാധാരണ മത മനുഷ്യർക്ക് സാധിച്ചിട്ടില്ല, സാധിക്കുന്നുമില്ല എന്നുള്ളതാണ്. അപ്പോൾ തങ്ങളുടെ മതത്തിന് വിരുദ്ധമായൊരു പഠനം യേശു നടത്തുന്നു എന്നുള്ളതാണ് യേശുവിനെതിരെയുള്ള കുറ്റം. യേശു സ്വയം ദൈവമാണ് എന്ന് പറയുന്നു എന്ന് പറഞ്ഞു, അതാണ് മറ്റൊരു കുറ്റം. അപ്പം ഇതിനെതിരെയാണ് സാവൂള് പ്രവർത്തിച്ചത്. ആ സാവൂളിനെ ദൈവം വിളിക്കുകയും ആ സാവൂൾ പിന്നെ പൗലോസാവുകയും താനറിഞ്ഞ യേശുവിനു വേണ്ടി തന്നെ തന്നെ പൂർണ്ണമായി അർപ്പിച്ചുകൊണ്ട് താൻ ഏത് വിശ്വാസത്തിൽ നിന്ന് യഥാർത്ഥ വിശ്വാസത്തിലേക്ക് കടന്നു വന്നുവോ വീണ്ടും പിന്തിരിഞ്ഞ് നോക്കാതെ യഥാർത്ഥ വിശ്വാസത്തിനു വേണ്ടി തന്നെ തന്നെ സഹനത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് അനേകം ആത്മാക്കളെ രക്ഷിച്ച ഒരു വ്യക്തിയാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ. ആ പൗലോസിനെ പോലെ മറ്റു മതങ്ങളിൽ നിന്ന് കടന്നു വന്ന് വചനം പറഞ്ഞ് തങ്ങൾ വന്ന മതത്തിനെ മഹത്വ മഹത്വവൽക്കരിക്കുന്ന പ്രവണതയുള്ളവരുടെ സ്വഭാവവുമായി അല്ല അവരുടെ വ്യക്തിത്വവുമായി പൗലോസ് ശ്ലീഹായെ കൂട്ടിക്കുഴയ്ക്കുന്നത് തെറ്റാണ്.
അവരെന്താണ് പഠിപ്പിക്കുന്നത്? ഞാൻ ക്രിസ്തുവിനെ അറിഞ്ഞത് ഞാൻ നിന്ന മതത്തിൽ ഞാൻ വിശ്വസിച്ച ദൈവത്തോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് എന്ന് പറയുന്നു. അത് തന്നെ വലിയ തെറ്റാണ്. ക്രിസ്തുവിന് ശേഷം അനേക വർഷങ്ങൾക്ക് ശേഷം രൂപം കൊണ്ട ഒരു മതം ക്രിസ്തുവിൻ്റെ അവകാശം ഏറ്റെടുക്കുകയാണ്. അതിൻ്റെ ലക്ഷ്യമെന്നാന്ന് ചോദിച്ചാൽ ക്രിസ്തുവിൻ്റെ സഭയെ തകർക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യമാണ്. ക്രിസ്തുവിൽ നിന്ന് ക്രിസ്തു ദൈവമാണ് അല്ല എന്ന് പറയാതെ പഠിപ്പിക്കുകയും ക്രിസ്തു മരിച്ചിട്ടില്ല എന്ന് പറയുകയും ക്രിസ്തു മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടും സത്യദൈവത്തിൽ നിന്നും സത്യവിശ്വാസത്തിൽ നിന്നും വിശ്വാസി സമൂഹത്തെ അകറ്റുന്നതിനും ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്നതിനുമാണ് ഇങ്ങനെയുള്ള വ്യക്തികൾ കടന്നു വരിക. ഇവരുടെ ലക്ഷ്യം തങ്ങൾ കടന്നു വന്ന മതത്തെ വളർത്തുക എന്നതിനേക്കാൾ ഒരുപക്ഷെ ഉപരി അവരുടെ ഉപജീവനമാർഗമായിക്കൊണ്ട് സത്യവിശ്വാസത്തെ വിറ്റ് ജീവിക്കുക. ഇവരുടെ പ്രവർത്തന മേഖലകളെ സഭ പ്രത്യേകം കമ്മീഷനുകളെ വെച്ചുകൊണ്ട് രഹസ്യാത്മകമായി തന്നെ അന്വേഷിച്ച് ഇവർക്ക് അതിർവരമ്പിടേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ പുരോഹിതർ, ഇന്ന് നമ്മുടെ സഭയിലെ ധാരാളം ധ്യാന മന്ദിരങ്ങൾ ഉയർന്നിട്ടുണ്ട്, കൂണുപോലെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ധ്യാന മന്ദിരങ്ങൾ ഉണ്ടായിട്ടും എന്തുകൊണ്ട് നമ്മുടെ ആൾക്കാർ സത്യവിശ്വാസം അതിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല? എല്ലാവരും ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട് ഈ ധ്യാന മന്ദിരങ്ങളെ ആശ്രയിക്കുന്നു. അതിനു വേണ്ടുന്ന പ്രാർത്ഥനകളും അതിനു വേണ്ടുന്ന പ്രോത്സാഹനവുമാണ് പുരോഹിതരും നൽകിക്കൊണ്ടിരിക്കുന്നത്. അവർ ദേവാലയത്തിൽ പ്രസംഗിച്ചാലും ധ്യാന മന്ദിരങ്ങളിൽ പ്രസംഗിച്ചാലും ഭൗതികമായ നേട്ടങ്ങൾ എങ്ങനെ ഉണ്ടാകുന്നു എന്നാണ് അവർ പഠിപ്പിക്കുക. അതിനുവേണ്ടി എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് അവർ പഠിപ്പിക്കുന്നു. പ്രാർത്ഥനയെ ഭൗതിക നേട്ടങ്ങൾക്കായിട്ട് അവരുപയോഗിക്കുന്നു. പരിശുദ്ധ കുർബാനയെ ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി അവരുപയോഗിക്കുന്നു. ഇങ്ങനെ സത്യവിശ്വാസത്തിനും സഭയ്ക്കുമെതിരായി സാത്താൻ്റെ ആത്മാവ്, നുണയൻ്റെ ആത്മാവ് ചില വ്യക്തികളിൽ കടന്നുകൂടിക്കൊണ്ട് സാധാരണ വിശ്വാസികളെ അകറ്റുന്ന, തിന്മയിലേക്ക് തള്ളിവിടുന്ന പ്രവണത കണ്ടുവരുന്നുണ്ട്. ഇത് ഇതിനെതിരെ സഭാ അധികാരികൾ ജാഗരൂകത പാലിക്കേണ്ടിയിരിക്കുന്നു. ധ്യാന മന്ദിരങ്ങളെക്കുറിച്ച്, അവിടെ നടക്കുന്നതായ പ്രവൃത്തികളെക്കുറിച്ച് പ്രത്യേകം പഠനം നടത്തുകയും നിയന്ത്രണം ഏർപ്പെടുത്തുകയും ചെയ്യണം. ഇന്ന് സഭ എവിടെയെങ്കിലും നിന്ദിക്കപ്പെടുന്നുണ്ടെങ്കിൽ, അപമാനിക്കപ്പെടുന്നുണ്ടെങ്കിൽ, ക്രിസ്തു അവഹേളനം നടക്കുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും കൂടുതൽ നടക്കുന്നത് ഈ നവീകരണം നടത്തുന്ന പുരോഹിതരിൽ നിന്നും വിശ്വാസികളിൽ നിന്നുമാണ്. അവർ തങ്ങളുടെ മേലധികാരികളെ അനുസരിക്കാതെ തങ്ങളുടെ മനസ്സിന് തോന്നുന്ന വിഭ്രാന്തികൾ, സ്വപ്നങ്ങൾ അവർ ദൈവവിളിയായി കേട്ടുകൊണ്ട് പരിശുദ്ധാത്മാഭിഷേകമാണെന്ന് പറഞ്ഞുകൊണ്ട്, പരിശുദ്ധാത്മാവ് തന്ന സന്ദേശമാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ നുണയുടെ ആൽ നുണയുടെ പിതാക്കന്മാർ വിശ്വാസികളെ നുണയിലെ നുണയിലേക്ക് തള്ളിവിടുകയാണ്. അബദ്ധ പ്രബോധനങ്ങൾ നൽകിക്കൊണ്ട് അവരെ സത്യവിശ്വാസത്തിൽ നിന്നും അകറ്റുകയാണ്. ഇതിനെതിരെ വിശ്വാസി സമൂഹം ജാഗരൂകതയാകേണ്ടതുണ്ട്. പരിശുദ്ധ കുർബാനയെ ഓളങ്ങളാക്കി ഓളമാക്കിക്കൊണ്ടും അതൊരു ഷോയാക്കിക്കൊണ്ടും ഇന്ന് സഭയുടെ കൂതാശകളെ അവഹേളിക്കുകയാണ്. കൂതാശകളുടെ കൂതാശയായ പരിശുദ്ധ കുർബാന, പ്രാർത്ഥനകളുടെ പ്രാർത്ഥനയായ പരിശുദ്ധ കുർബാന, നമ്മുടെ ആത്മാവിന് ഭോജ്യമായ പരിശുദ്ധ കുർബാന ഇന്ന് അവഹേളിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഭക്തിയുടെ ബാഹ്യരൂപം ധരിച്ചുകൊണ്ട് പുരോഹിതർ ഇന്ന് പരിശുദ്ധ കുർബാനയെ തങ്ങളുടെ പബ്ലിസിറ്റിക്കും സാമ്പത്തിക നേട്ടത്തിനും തങ്ങളുടെ ജഡിക താല്പര്യങ്ങൾക്കും വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ സഭ ശക്തമായ നിലപാടെടുക്കേണ്ടിയിരിക്കുന്നു. വിലക്കേണ്ടവരെ വിലക്കുകയും പറഞ്ഞു വിടേണ്ടവരെ പറഞ്ഞു വിടുകയും പറഞ്ഞു വിടുകയും ചെയ്യേണ്ട സമയം അതിക്രമിച്ചു. പ്രിയമുള്ളവരെ, നമ്മളും സദാ ജാഗരൂകരായിക്കൊണ്ട് സത്യവിശ്വാസത്തിന് വിരുദ്ധമായ പഠനങ്ങളെ അവഗണിച്ചുകൊണ്ട് അതിനെതിരെ ശബ്ദമുയർത്തിക്കൊണ്ട് പ്രാർത്ഥനയോടെ നമുക്കും പ്രതികരിക്കാം. വെളിപാടിൻ്റെ പുസ്തകം രണ്ടാം അധ്യായം രണ്ട് മുതലുള്ള തിരുവചനങ്ങൾ ഇപ്രകാരം പറയുന്നു: നിന്റെ പ്രവൃത്തികളും പ്രയത്നങ്ങളും ക്ഷമാപൂർവമായി ഉറച്ചു നിൽപ്പും ദുഷ്ടരോടുള്ള സഹിഷ്ണുതയും ഞാൻ മനസ്സിലാക്കുന്നു. അപ്പസ്തോലന്മാരാണെന്ന് നടിക്കുകയും എന്നാൽ അങ്ങനെ അല്ലാതിരിക്കുകയും ചെയ്യുന്നവരെ പരിശോധിച്ച് അവർ വ്യാജം പറയുന്നവരാണെന്ന് നീ കണ്ടുപിടിച്ചു. തീർച്ചയായും ക്ഷമാപൂർവം പിടിച്ചു നിൽക്കാൻ തക്ക കഴിവ് നിനക്കുണ്ട്. എൻ്റെ നാമത്തെ പ്രതി പീഡകൾ സഹിച്ചിട്ടും നീ ക്ഷീണിച്ചില്ല.
എങ്കിലും നിനക്കെതിരെ എനിക്കൊന്ന് പറയാനുണ്ട്. നിനക്ക് ആദ്യമുണ്ടായിരുന്ന സ്നേഹം നീ കൈവെടിഞ്ഞു. അതിനാൽ നീ ഏതവസ്ഥയിൽ നിന്നാണ് അധപ്പതിച്ചതെന്ന് ചിന്തിക്കുക. അനുതപിച്ച് ആദ്യത്തെ പ്രവൃത്തികൾ ചെയ്യുക. അല്ലെങ്കിൽ ഞാൻ നിന്റെ അടുത്ത് വരികയും നിന്റെ ദീപപീഠം അതിന്റെ സ്ഥലത്ത് നിന്ന് നീക്കിക്കളയുകയും ചെയ്യും. ഈശോയിലേറ്റവും സ്നേഹമുള്ളവരെ, ദൈവത്തിന്റെ വചനം കേൾക്കുകയും അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുകയും പരിശുദ്ധാത്മാവിന്റെ കൃപയാൽ, പരിശുദ്ധാത്മാവിന്റെ ജ്ഞാനത്താൽ സത്യവിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ സന്താനങ്ങളായി ജീവിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവത്തെ ബിസിനസ്സാക്കി മാറ്റുന്ന നുണയന്റെ ആത്മാവായി കട സഭയിലേക്ക് കടന്നു വന്നുകൊണ്ട് സത്യവിശ്വാസത്തെ എതിർക്കുകയും തങ്ങളുടെ മതങ്ങളുടെ പ്രചാരകരായി ദേവാലയത്തിൽ കടന്നുകൂടി പുരോഹിതരെയും സന്യസ്തരെയും കുഞ്ഞുങ്ങളെയും പഠിപ്പിക്കുന്ന ഇവരിൽ നിന്ന് നമ്മുടെ സമൂഹത്തെ രക്ഷിക്കാൻ ദൈവത്തിന്റെ ദൂതന്റെ സാന്നിധ്യവും ദൈവവചനമാകുന്ന വാളും ഈശോയുടെ തിരുശരീര രക്തങ്ങളാകുന്ന ദൈവ അനുഭവവും ആ തീക്കട്ടയും നമുക്ക് ശക്തി തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.